അപ്പൊ പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ നെവിൻ്റെ ഒരു ഗ്രാഫ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു ഗെയിം പ്ലാനും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഫേമസ് മേ ബി ആവാൻ പോകുന്നതും നെവിൻ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
നെവിൻ തന്നെയാണ്. അതെ അതെ.
കാരണം
അനീഷ് എന്ന് പറയുന്ന ആള് റീൽസ് ഒന്നും ചെയ്തിട്ടില്ലേ? അതും ഒരു തന്നെയല്ല, അതും ഒരു തരം അഭിനയ.
പിന്നെ അത് നമ്മളെ ലാലേട്ടൻ എക്സ്പോസ്ഡ് ആക്കിയല്ലോ. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല ലാലേട്ടാ.
അതെന്തുകൊണ്ടാ ലാലേട്ടൻ പറഞ്ഞതുപോലെ റീൽസ് ചെയ്തിട്ടില്ലേ? അതും ഒരു അഭിനയമാണ്. അല്ല, അതെ അതെ.
മോശമൊന്നുമല്ല, നല്ലൊരു ജെനുവിൻ പ്ലെയർ ആയിട്ട് തന്നെയാണ് തോന്നിട്ടോ. പുള്ളിക്കാരന് പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ഗെയിം പ്ലാൻ ഉണ്ടെങ്കിൽ പോലും ഷാനവാസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ളൊരു വ്യക്തി കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അനീഷ് പോയി, ഷാനവാസ് പോയി, അനുമോള് ഏതാണ്ട് പോയിരിക്കുവാണ്.
കുഴപ്പമില്ല.
പിന്നെ ഇപ്പോൾ എല്ലാവരും നോക്കി വന്ന് നോക്കുമ്പോഴത്തേക്ക് ഫാൻ ബേസും ഇതൊന്നും അല്ല, കളിക്കുന്ന ഗെയിമറായിട്ടും സംസാരിക്കുന്ന എന്തിനും നിൽക്കുന്നതായിട്ട് നോക്കി വരണമെന്നുണ്ടെങ്കിൽ ആര്യൻ.
ആര്യൻ ഓർ അക്ബർ. ചേച്ചി, ഇത്തവണ ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തുക ആരെന്നാ ചേച്ചിയുടെ ഒരു പ്രൊഡക്ഷൻ?
ഓ, എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ മേ ബി ഒന്നുകിൽ ആര്യൻ അല്ലെങ്കിൽ അനുമോൾ. കൂടുതൽ ചാൻസ് എനിക്ക് തോന്നുന്നത് അനുമോൾക്കായിരിക്കും. കാരണം ഒരുപാട് ഫാൻസ് ഉണ്ട്, പ്രേക്ഷകരും അതും ഇതുമായിട്ടൊക്കെ ഉണ്ട്.
ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് പുറത്ത്. പിന്നെ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ടല്ലോ ഒരു 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ടെന്ന്.
PR work ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അറിയില്ല, ലാസ്റ്റ് സമയത്ത് കൊണ്ടും അറിയാം. ലാലേട്ടൻ പറയുന്നത് പോലെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മൾ സങ്കല്പിച്ചു വച്ചിരിക്കുന്നതോ ആയിട്ടുള്ള ഒരാളിനായിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നത്.
അതെ അതെ, ഒന്നുമല്ല. കാരണം അത് ജിസേലിന്റെ എവിഷനിലൂടെ എല്ലാവർക്കും മനസ്സിലായതാണ്.
അതെ അതെ, ജിസേലെന്നല്ല, അതിനുശേഷം പോയ എല്ലാവരും.
ആരും ഷോക്കിംഗ് ആയിരുന്നു അതിനകത്തുള്ള.
അതെ, അഭിലാഷ്, ഒനിയിൽ ഒക്കെ പോയപ്പോൾ നമ്മൾ ഞെട്ടുവാണ് ചെയ്തത്.
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഷോക്കിംഗ് ആയത് അഭിലാഷ്, ഒനീല്, ജിഷിൻ എല്ലാവരും പോയപ്പം ഹൗസിലുള്ളവരും ഞെട്ടിയത് കണ്ടു.
അതെ,
അതുകൊണ്ട് നമുക്ക് ഒന്നും ഇത്തവണത്തെ ബിഗ് ബോസിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പറ്റുന്നില്ല. അതെ അതെ. എന്നാലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലതും ശരിയായി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. എൻ്റെ ഒരു ഇത് അഭിപ്രായത്തിൽ വെച്ചിട്ട് എനിക്ക് മേ ബി തോന്നുന്നു, ഞാൻ പേഴ്സണലി ഇപ്പം ആഗ്രഹിക്കുന്ന സത്യം പറഞ്ഞാൽ നെവിൻ വിന്നർ ആവണമെന്ന്.
നെവിൻ വിന്നറിന്റെ ആ ഒരു ഇതിലോട്ട് കയറി വരത്തില്ല, അതുല്യ.
കാരണം മറ്റൊന്നുമല്ല, അത് പക്ഷേ പുള്ളിക്കാരൻ്റെ ഇനിയുള്ള ഗെയിം വെച്ചിരിക്കും ചേച്ചി.
ഇല്ല, എത്ര ഗെയിം വച്ചിരുന്നാലും
കാരണം നമുക്ക് പല സീസണും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തുടക്കത്തിൽ നല്ല ഹൈ ആയിട്ട് നിന്നവർ പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ ലോ ആയിട്ട് പോയിട്ടുണ്ട് ചേച്ചി. അപ്പൊ പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ നെവിൻ്റെ ഒരു ഗ്രാഫ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു ഗെയിം പ്ലാനും കൂടെ ഉണ്ടെങ്കിൽ മേ ബി ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്.
മേ ബി ചിലപ്പോ അല്ല, ഇപ്പൊ അതുല്യ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ചാൻസ് എന്നറിയാമോ?
എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹം.
ആണ്. അല്ലെങ്കിൽ ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ലാലേട്ടൻ്റെ കൈയും പിടിച്ച് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരാളായിരിക്കാം. അതായത് വിന്നറല്ല, വിന്നറിൻ്റെ കൂടെ ഒരാൾ കാണുമല്ലോ.
അതെ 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 അതെ, ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ട്.
അതെ, ഫസ്റ്റ് റണ്ണറപ്പോ അങ്ങനെ എന്തെങ്കിലും ആകാൻ ചാൻസ് ഉണ്ട് മേ ബി.
കാരണം മറ്റൊന്നുമല്ല, നെവിൻ നല്ല ജെനുവിൻ ആയിട്ട് അതിനകത്ത് കളിക്കുമ്പോൾ ഒരുപാട് ഗെയിം.
ജനുവിൻ നില ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുന്നുണ്ട്,
അതെ, നമ്മളൊരു റിയാലിറ്റി ഷോ എന്ന് പറയുമ്പം ഈ കുത്തിത്തിരിപ്പ്, അടി എന്നതിനപ്പുറം നമുക്ക് എന്തുവാണ്, അതെ, നമുക്ക് നല്ല പൊട്ടിച്ചിരിക്കാനായിട്ടുള്ളൊരു അവസരം ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നെവിനാണ്.
ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കണ്ട. അതെ അതെ. സംസാരമാണ് കുറച്ച് കൂടുതൽ ചിരി. സംസാരം ഓരോ ആക്ഷനും ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ അറിയാണ്ട് ചിരിച്ചു.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ നമ്മളെ ടൈം ഒരുവിധം എൻജോയ്മെൻ്റ് ആക്കി കൊണ്ടുപോകുന്നത് നെവിൻ തന്നെയാണ് തീർച്ചയായിട്ടും.
മാത്രമല്ല ചേച്ചി, ഈ ബിഗ് ബോസിൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് പുറത്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ഹല്ലേ തന്നെയായിരിക്കും.
അല്ല, അല്ലേ അതെ,
കാരണം മറ്റൊന്നുമല്ല, ഇന്ന് കുഞ്ഞു കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ പോലും, നമ്മൾ പുറത്തിറങ്ങി ചോദിച്ചാൽ ഇത്തവണത്തെ ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് 100% ഉറപ്പായിട്ടും നെവിന്റെ പേര് തന്നെയായിരിക്കും പറയുന്നത്.
അതാ ഉറപ്പ് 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 ഉറപ്പ്. അതായത് ഇപ്പോൾ ചുരുങ്ങിയ ഒരു 70 ദിവസം, 70 ദിവസത്തിൽ കൂടുതൽ, ഇത്രയും ദിവസം കൊണ്ട് ഇത്രയും പ്രേക്ഷക ഹൃദയങ്ങളിലോട്ട് കടന്നു ചെല്ലാൻ സാധിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല.
നിസ്സാര കാര്യമല്ല.
നമ്മുടെ ജഗതി ചേട്ടൻ വാരി വിതറും പോലെയാണ് ചില സമയങ്ങളിലൊക്കെ വാരി വിതറുന്നത്.
അവന്റെ അതെ അതെ, അവന്റെ മുഖത്തെ എക്സ്പ്രഷൻസ് ആണ് അതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
അത്
മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഇത്തവണത്തെ ബിഗ് ബോസ് കൊണ്ട് എനിക്കറിയില്ലായിരുന്നു ചേച്ചി നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഷോയിൽ വരുന്നതിന് മുമ്പ് അറിയാം.
അറിയില്ല അറിയില്ല അറിയില്ല. അതെ,
ഏറ്റവും കൂടുതൽ ഫേമസ് മേ ബി ആവാൻ പോകുന്നതും നെവിൻ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
നെവിൻ തന്നെയാണ്. അതെ അതെ.
കാരണം പല വീഡിയോസും പുള്ളിക്കാരൻ നല്ലൊരു, സത്യം പറഞ്ഞാൽ നല്ലൊരു ഡാൻസറാണ് ചേച്ചി.
ആ
ആ ഷോയ്ക്കകത്ത് അവൻ്റെ അതിലൊരു പത്തിലൊരംശം ആവാന്ന് അതിൽ കണ്ടു വെച്ച്.
അന്ന് ഡാൻസ് കളിച്ചത് കണ്ടില്ലായിരുന്നോ?
പക്ഷെ അതിനെക്കാട്ടി അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരൻ കളിക്കും. അതിൻ്റെ ഒരു പത്തിലൊരു അംശം അവൻ അവിടെ ഇട്ടിട്ടില്ലെന്ന് വേണം പറയാൻ. നല്ല രീതിയിൽ ഗെയിം, നല്ല രീതിയിൽ ഡാൻസ് കളിക്കും, നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ട്. പക്ഷെ ആ ഒരു ഫുഡ് അത് വേറൊരു സൈഡ്.
നല്ല രീതിയിൽ ഫുഡ് കഴിക്കും.
നമ്മളെന്തായാലും നമ്മളെടുത്ത് പറയണമല്ലോ അല്ലേ ചേച്ചി?
കഴിവുകൾ പറയുമ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കഴിവാണ്. അതെ.
പിന്നെ ഒരു ചാൻസ് എനിക്ക് തോന്നുന്നത് അനീഷിനാണ്. അനീഷിൻ്റെത് ഇപ്പോൾ ഒരു ഫുള്ളായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല ചേച്ചി, ഒരു 80%
ഇല്ല, അനീഷിനെ എനിക്ക് അങ്ങോട്ട് ഒരു 100-ൽ എത്ര ഒരു 60% പറയാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയെല്ലാം ഫേക്കാണെന്ന് നമ്മൾ പിടികിട്ടിപ്പോയി സാധാരണക്കാരൊക്കെ.
അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറായിരുന്നു തുടക്ക സമയത്ത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും തുടക്ക സമയത്ത് നല്ലൊരു ഗ്രാഫ് ഉണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് കാണുന്നില്ല.
അതെ, കുറയാണ് ചെയ്തത്. അതെ അതെ,
ആ ഒരു കാറ്റഗറിയിലേ നമുക്ക് അനീഷിനെ പെടുത്താൻ പറ്റത്തുള്ളൂ. കാരണം തുടക്ക സമയത്തുണ്ടായിരുന്ന ഒരു ഗെയിമോ
അത്രേ ഉള്ളൂ. എന്തിനും കോമണർ കോമണർ കോമണർ, അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു ഇത് അത് ഈ ഫാമിലി വീക്ക് കഴിഞ്ഞതോടെ പുള്ളിക്കാരന് ഫാമിലി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ പോലെ കളിക്കണമെന്ന്.
അതെ അതെ.
അതുകൊണ്ട് പുള്ളിക്കാരൻ പണ്ടത്തെ രീതിയിലാവാനായിട്ട് ശ്രമിക്കുകയാണ്.
പക്ഷെ എത്തുന്നില്ല.
പക്ഷേ തുടക്കത്തിൽ വന്ന ഓപ്പോസിറ്റ് കണ്ടസ്റ്റൻസ് അല്ല, അനീഷിനെ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് നിൽക്കുന്ന ഗെയിമേഴ്സ് ആണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്.
ഇല്ല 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 ഇല്ല, ആ ഒരു ഇല്ല ഇല്ല. അതെ. ഓ അല്ല, അക്ബർ പറയുന്നുണ്ട് ഈ ഒരു ഗെയിമിൽ രഹസ്യ ടാസ്ക് കൊടുത്തപ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് അനീഷിനെ വിളിച്ചൂടാന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ അയാൾ പറയും എൻ്റെ പണി നോക്കിപ്പോ. അത് സത്യമാണ്. കാരണം ഈ അക്ബർ ഈ പറയുന്നത് നമ്മളെ അനീഷ് കേൾക്കുന്നില്ല, അനീഷ് പറയുമെന്നുള്ളത് അക്ബറിനും അറിയാം. പക്ഷെ അതെപ്പോഴെങ്കിലും കറക്റ്റായിട്ട് ഷാനവാസ് പറഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ അടുത്ത് എന്ത് പറഞ്ഞു, നീ നിന്റെ പണി നോക്കിപ്പോ ഷാനവാസേ ആണല്ലോ.
അതെ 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 അതെ.
പക്ഷെ അനീഷ് പറയുന്നത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ചെയ്തേനെ. ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല, അതൊരിക്കലും ചെയ്യാൻ പോകുന്നില്ല.
കളി ഇതിലും വലിയ മോശമായിരുന്നു.
പുള്ളിക്കാര് ഉള്ളിന്റെ ഉള്ളിൽ ഈ ഒറ്റയാൻ ഗെയിം, എനിക്ക് ആരടുത്തും കൂട്ട് വേണ്ട, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോമണറാണ്, ഞാൻ സാധാരണക്കാരനാണ്, ഞാനൊരു മീഡിയ പേഴ്സൺ അല്ല.
ഞാൻ കോമണറാണ്, ഞാൻ കോമണറാണ് എന്നുള്ളത് സ്വയം പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെ.
ഉള്ളിന്റെ ഉള്ളിൽ പുള്ളി അങ്ങനെ പ്രതിഷ്ഠിച്ച് അത് തന്നെ ഒരു 10-100 പ്രാവശ്യം പുറത്തോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
എന്തിനാ ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ളവരും സാധാരണക്കാരാണ്. അവരൊരു സിനിമയിലോ സീരിയലിലോ അഭിനയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവർ വേറൊരു രീതിയിൽ.
അതിപ്പം അവർക്കിപ്പോൾ എന്തെങ്കിലും ഒരു കഴിവുള്ളത് കൊണ്ട് മാത്രം അക്ബർ പറയുന്നുണ്ട്, എനിക്ക് പാടാൻ കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ പാട്ടുകാരനായത്, അല്ലെങ്കിൽ ഞാനും നിങ്ങളെ പോലെ ഒരു കോമണറാണ്.
അതെ, തീർച്ചയായിട്ടും സാധാരണക്കാരൻ തന്നെയാണ്. അതെ
ഷാനവാസിനെ എടുത്തിരുന്നാലും പുള്ളിക്കാരൻ അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് പുള്ളിക്കാരൻ ആക്ടറായത്, അല്ലെങ്കിൽ ഒരു സാധാ നാട്ടിൻ പുറത്തുകാരനാണ് ഷാനവാസും.
അതെ. ഞാൻ ചോദിച്ചോക്കട്ടെ, ഇപ്പോൾ അനീഷ് എന്ന് പറയുന്ന ആള് റീൽസ് ഒന്നും ചെയ്തിട്ടില്ലേ? അതും ഒരു തന്നെയല്ല, അതും ഒരു തരം അതെന്തുകൊണ്ടാ ലാലേട്ടൻ പറഞ്ഞതുപോലെ റീൽസ് ചെയ്തിട്ടില്ലേ?
പിന്നെ അത് നമ്മളെ ലാലേട്ടൻ എക്സ്പോസ്ഡ് ആക്കിയല്ലോ. എനിക്ക് അഭിനയിക്കാൻ ലാലേട്ടാ.
അതും ഒരു അഭിനയമാണ്. അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തവരാരുമില്ല. ഈ പറയുന്ന നമ്മളും ദാ ഇപ്പം ഇവിടെ ഇരുന്നാണ് എന്താണ് ചെയ്യുന്നത്? നമ്മളും ദാ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അഭിനയിക്കുകയല്ലേ ചെയ്യുന്നത്.
ഒരു തരം അഭിനയം തന്നെയാണ് ചേച്ചി.
അഭിനയം എന്ന് പറഞ്ഞാൽ വാക്കിലൊന്നും അല്ല കേട്ടോ, പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്നത് പോലും ഒരു അഭിനയമാണ്.
കാരണം ഒരു അഭിനയമാണ്. കാരണം നമ്മൾ നോർമലി ഇരുന്ന് സംസാരിക്കുന്ന ഒരു രീതിയോ ഒന്നും അല്ലല്ലോ ചേച്ചി ഇത്.
ജീവിതവും അതെ അല്ല, ജീവിതവും സത്യം പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഒരു അഭിനയം തന്നെയാണ്. പക്ഷേ ഞാൻ കോമണറാണ്, ഞാൻ പാവമാണ്, ഞാൻ കോമണറാണ്, ഞാനൊരു കൃഷിക്കാരനാണ്, എൻ്റെ അച്ഛൻ പാവം പിടിച്ച ഒരു ഹൃദ്രോഗിയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ അനീഷേ ഉള്ള വിലയും കൂടെ കളയുന്നത്? അപ്പം നിങ്ങൾ ഫേക്കാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞ് സാധാരണക്കാരറിഞ്ഞു ഇല്ലേ?
അതെ, അനീഷ് പറയാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്.
ഇതിലെല്ലാവരുടെ ക്യാരക്ടറും അല്ല, ഇതിലെല്ലാവരുടെ ക്യാരക്ടറും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പം പിന്നെ ഇനി നമ്മൾ നോക്കേണ്ടത് ഏതാണ് ഗെയിമർ ക്യാരക്ടർ നോക്കണ്ട ഇനി.
അതെ, ആ ഒരു ഗെയിമർ കാറ്റഗറിയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് മുന്നിൽ നിൽക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ആര്യൻ തന്നെയായിരിക്കും ചേച്ചി.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
കൊടുത്ത എല്ലാ ടാസ്കും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അവന് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതിനവ ഒരു 100% ഇടും.
അപ്പം നിൽക്കുന്ന ഗ്രൂപ്പും ജയിക്കുന്നുണ്ടല്ലോ.
അതെ, നമ്മൾ മറ്റേ AB ടീമായിട്ട് തിരിക്കുമ്പോഴും അവൻ നിൽക്കുന്ന ടീമാ ജയിക്കുന്നത്
ഈ ഗ്രൂപ്പ് കളി കളിക്കുമ്പോഴും തന്നല്ല, അപ്പോഴും ആര്യൻ്റെ ടീം ജയിക്കുന്നുണ്ട്. എല്ലാ സമ്മാനങ്ങളും അവർ തന്നെ വാങ്ങിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അപ്പം ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ നല്ലൊരു ഗെയിമറാണ്,
അതെ, ആരും പേഴ്സണൽ ഫേവറിസം നോക്കാതെ വോട്ടിട്ട് കഴിഞ്ഞാൽ മേ ബി ചേച്ചി പറഞ്ഞതുപോലെ വിന്നർ ആവാൻ മേ ബി ചിലപ്പം ചാൻസ് ഉള്ളത് ആര്യനായിരിക്കും.
ഉറപ്പാണ്. പിന്നെ കൊച്ചു പയ്യനല്ലേ, അവൻ്റെ മനസ്സൊന്നും ചെന്നിപ്പോയി, അത് നമ്മളിപ്പോൾ ഒന്നും പറയണ്ട, അതിപ്പോൾ പോട്ടെ, അത് കഴിഞ്ഞു.
പക്കാ നല്ല ഗെയിമറാണ്.
അതെ, അല്ലാതെ ഗെയിമറാണ് നല്ല.
ഇപ്പം നമ്മളൊരു പെർഫെക്റ്റ് BB material എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കത് ആര്യനെ പറയാം.
കാരണം ഓടിച്ചെന്ന് വീണ അയ്യോ മുറിയും വേദനിക്കും എന്നൊന്നും ചിന്തിക്കുന്നില്ല.
ഇല്ല ഇല്ല,
അത് രണ്ടാമത്. പിന്നെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ രഹസ്യ ടാസ്ക് കൊടുത്തപ്പോൾ ആ ഫുഡ് കഴിച്ചത് എനിക്ക് സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല രീതിയിൽ ചെയ്തു പുള്ളിക്കാരൻ.
പോക്കറ്റിൽ വയ്ക്കുന്നു, എങ്ങനെയൊക്കെയോ കുത്തി കയറ്റിയിട്ട് മറ്റവനോട് പറയുന്നു, എടാ അവിടെ ചിക്കനൊക്കെയാണ് ഇരിക്കുന്നത് പെട്ടെന്ന്.
അതിന് അവർക്ക് കിടക്കുന്ന മറ്റേ ആ ഫുഡ് ബെഡിന്റെ അവിടെ പോയി കഴിക്കുന്നു.
അതെ, അപ്പം അതൊക്കെ ഒരു നല്ല കഴിവാണ്. കാരണം ആരും കാണാതെ ഒരു ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ അത് കൊണ്ടുപോകുക, അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നല്ല ടാസ്ക് നല്ല രീതിയിൽ ചെയ്തു. ഇനി അക്ബറിനെ എടുക്കുകയാണെങ്കിൽ അക്ബർ എന്ന് പറയുന്ന ഒരു നല്ലൊരു മോശമൊന്നുമല്ല, നല്ലൊരു ജെനുവിൻ പ്ലെയർ ആയിട്ട് തന്നെയാണ് തോന്നിട്ടോ.
മോശമല്ല, അല്ല, അതെ അതെ.
പുള്ളിക്കാരന് പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ഗെയിം പ്ലാൻ ഉണ്ടെങ്കിൽ പോലും ഷാനവാസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ളൊരു വ്യക്തി കൂടിയാണ്
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അയാൾ പറഞ്ഞതിന് വേണ്ടി ഇതാ ഇന്നലെ തന്നെ അക്ബറിനെ കൂടെ നടക്കുന്ന നമ്മുടെ ആര്യനാണ് ഒരു ഇതായിട്ട് പറഞ്ഞത്, എനിക്ക് അക്ബറും കുക്ബറും ഒന്നും വേണ്ട എനിക്ക്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അക്ബറിന് വേണ്ടിയിട്ട് ഫൈറ്റ്, അല്ല സോറി, ആര്യന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നത് ആരാ?
അക്ബർ തന്നെയാണ്.
അക്ബർ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യസന്ധമായിട്ട്, അതെ,
അവര് സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കണ്ടവർക്കറിയാം സാബുമോനായിരുന്നില്ല, ആര്യനായിരുന്നു ജയിക്കേണ്ടത്.
ഒരിക്കലുമല്ല ആര്യനായിരുന്നു അവിടെ ക്യാപ്റ്റൻ ആവേണ്ടത്.
അപ്പം അവിടെ അവര് അവിടെ അക്ബർ ആയിരുന്നാലും ആര്യനായിരുന്നാലും ഫേവറിസം അല്ല കാണിച്ചത്.
ഇല്ല ഇല്ല, മറ്റവരെല്ലാം കളിച്ചത് ഗ്രൂപ്പിസം.
അതില്ല, പക്കാ ഗ്രൂപ്പിസം ആയിരുന്നു ചേച്ചി.
കാരണം ഒരു കാരണവശാലും ആര്യൻ വരരുത്, വന്നാൽ ഇവർക്ക് പ്രശ്നമാണെന്നുള്ളത് അവരൊക്കെ അറിയാം. സാബുമനാവ് പാവമല്ലേ, കുറച്ച് എന്തെങ്കിലുമൊക്കെ വിട്ട്, എനിക്കറിയില്ല, സാബുമാനായിരിക്കും ചിലപ്പോൾ.
പക്ഷെ സാബുമോന്റെ കളികള് മേ ബി ഇനി കാണാൻ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ സാബുമോൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇനി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ചർച്ച വേണം, ഇവിടെ അടി നടന്നാലും പിടി. അപ്പം മുൻകൂട്ടി ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ആരോ ചോദിച്ച് അതിനങ്ങനെ അല്ല എല്ലാ ആഴ്ചയും ഇവിടെ അടി.
നടക്കുന്ന കാര്യമാണല്ലോ, അവ എന്തായാലും നല്ല രീതിയിൽ കണ്ടോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് സാബുമാൻ അറിയാം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് എല്ലാ അടികളിലും ഞാനുണ്ടാവും. അത് ഓക്കെ, അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഇപ്പോൾ നമ്മൾ പബ്ലിക്കിൽ ചോദിച്ചപ്പോഴത്തേക്ക് പലരും പല അഭിപ്രായം. ആദ്യമൊക്കെ അവരെല്ലാവരും പറഞ്ഞിരുന്നു ഷാനവാസ് ആയിരിക്കും കപ്പ് കൊണ്ട് പോണത്.
അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട് ചേച്ചി ഇപ്പോഴും.
അല്ല, അതാ പറഞ്ഞത്, ഷാനവാസ്, അനുമോൾ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും, ഇവർ ഭയങ്കര ഇതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറയാൻ തുടങ്ങി അനീഷായിരിക്കും, കാരണം അനീഷ് തന്നെ വരും, അനീഷ്.
അതെ അതെ അതെ. പക്ഷെ ഇപ്പോൾ അനീഷ്
ഇപ്പോൾ ജനങ്ങൾ ഇരുന്ന് തപ്പുകയാണ്, അനീഷ് പോയി, ഷാനവാസ് പോയി, അനുമോള് ഏതാണ്ട് പോയിരിക്കുവാണ്.
കുഴപ്പമില്ല.
പിന്നെ ഇപ്പോൾ എല്ലാവരും നോക്കി വന്ന് നോക്കുമ്പോഴത്തേക്ക് ഫാൻ ബേസും ഇതൊന്നും അല്ല, കളിക്കുന്ന ഗെയിമറായിട്ടും സംസാരിക്കുന്ന എന്തിനും നിൽക്കുന്നതായിട്ട് നോക്കി വരണമെന്നുണ്ടെങ്കിൽ ആര്യൻ AKBAR is A better.
ആര്യൻ ഓർ അക്ബർ അല്ലെങ്കിൽ AKBAR.
അതെ അതെ അതെ, അത് നമ്മൾ പറയണ്ടല്ലോ, അതിൽ ഏറ്റവും വലിയ ജഗതിയാണ് നമ്മുടെ നെവിൻ എന്ന് പറയുന്നത്.
Entertaining purpose ആണെങ്കിൽ നെവിൻ. നെവിൻ എന്ന് പറയുന്നത്
എങ്ങനെ പോയിരുന്നാലും ചിരിക്കാനൊരു കാര്യം അവൻ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്.
പുള്ളിക്കാരൻ കണ്ടന്റ് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ. ലാലേട്ടൻ ചോദിച്ചു ഇടയ്ക്ക് മുടിയൊക്കെ വളർന്നല്ലോ എന്ന്, വീണ്ടും ഇനിയും വെട്ടിക്കളയാനുള്ള ഉദ്ദേശമായിരിക്കും. എന്തായാലും ബിഗ് ബോസിലേക്ക് സാധാരണക്കാരുടെയും നമ്മുടെയൊക്കെ അഭിപ്രായങ്ങളെല്ലാം പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ടായിരിക്കും
അല്ല, ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ ഇതാണ്, മേ ബി ഇങ്ങനെ ആയിരിക്കും.
ആര്യൻ ഫസ്റ്റ്.
ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് ആരാണോ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. അതെ
തീർച്ചയായിട്ടും നിങ്ങൾ കമൻസുകൾ അയക്കുക. ഈ PR work അങ്ങനെയൊന്നും പറയാതെ കമൻസ് അയക്കൂ, അതല്ലേ നല്ലത്.
അതെ. നിങ്ങൾക്ക് പേഴ്സണൽ ഫേവറേറ്റ് അല്ല, മേ ബി ആരായിരിക്കും വിന്നർ ആവാൻ നിങ്ങൾക്ക് തോന്നുന്നത് ആരാണോ അതാരാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
അതെ, നിങ്ങളെ കാഴ്ചപ്പാടിൽ നിങ്ങളും അയക്ക്, നമുക്ക് നോക്കാം നമ്മൾ പറയുന്നതാണോ നിങ്ങൾ പറയുന്നത്.
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് നമുക്ക് നോക്കിയിട്ട് അടുത്ത ചർച്ചയിൽ പറയാം ചേച്ചി, ഏറ്റവും കൂടുതൽ കമന്റ് കിട്ടിയത് ആർക്കായിരിക്കും എന്ന്.
തീർച്ചയായിട്ടും ഇന്ന ആൾ അല്ലെങ്കിൽ ഈ ആളാണ് കൂടുതലും ആര്യനെ അല്ലെങ്കിൽ ഇന്ന ആളിനെ പ്രഡിക്റ്റ് ചെയ്തത്, അപ്പം നമ്മളിതാ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിട്ടുണ്ട് എന്നുള്ളത് നമുക്കും പറയാമല്ലോ.
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലോട്ട് നിങ്ങളും കമൻറ്റ് അയക്കുക, നമ്മളതൊക്കെ നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ പറയാം.
എന്തായാലും നമ്മൾ അടുത്തൊരു ചർച്ചയിൽ നമ്മൾ പറയും ഏറ്റവും കൂടുതൽ കമന്റ് ആർക്കായിരിക്കും വന്നതെന്ന്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.